ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. രാവിലെ തന്നെ നമുക്കിന്ന് ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. എന്നും അരിദോശയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അന്നേരം കുറേ നാളായി ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട്. എനിക്കിഷ്ടമാണ് ഗോതമ്പ് ദോശ കേട്ടോ. അന്നേരം നമ്മൾ മാവ് വെറുതെ ഗോതമ്പ് പൊടി കലക്കി ഒരു മുട്ടയൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഗോതമ്പ് ദോശ മുട്ടയിട്ടുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അന്നേരം പിന്നെ അതിന് ചമ്മന്തിയാണ് അരയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ തേങ്ങാ ചമ്മന്തി പച്ചമുളകിട്ട അരച്ചാണ് തേങ്ങ അരച്ചാണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. രാവിലെ അടുക്കളയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും ഒരു വെപ്രാളമാണല്ലേ. മക്കൾ പോകുമ്പോഴത്തേക്കും ഹസ്ബൻഡ് പോകുമ്പോഴത്തേക്കും ഒക്കെ ചോറും കാപ്പിയൊക്കെ റെഡിയാകണം. അന്നേരം എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. രാവിലത്തെ വെപ്രാളത്തിന് കടുക് പൊട്ടിക്കുന്ന സമയത്തൊക്കെ എൻ്റെ മുഖം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, തെറിച്ച് വീഴുന്ന പോലൊക്കെ എനിക്ക് തോന്നും കേട്ടോ മുഖത്തോട്ടൊക്കെ. അങ്ങനെയാണ് നമ്മൾ ധൃതി വെച്ചല്ലേ ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്ക് നാല് കൈ ഉണ്ടെങ്കിലെന്ന് ഓർത്തു പോകും അല്ലേ. എത്ര ജോലി നമ്മൾ വൈകിട്ട് ഒതുക്കി വെച്ചെന്ന് പറഞ്ഞാലും രാവിലെ നമുക്ക് ഇവർ പോകുമ്പോൾ ഒരു വെപ്രാളമാണ്. എല്ലാ സമയത്ത് തന്നെ ആകണം. പിന്നെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പൂസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യൂണിഫോമും ബെൽറ്റും ടൈയും എല്ലാം എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്താലേ അവൻ ഇടത്തുള്ളൂ കേട്ടോ. തന്നെയൊന്നും അങ്ങനെ എടുത്തിടത്തില്ല. അന്നേരം ഞാൻ തേണ്ട ഇതൊക്കെ ഉണ്ടാക്കുകയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ പോയി തേച്ചുമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. യൂണിഫോമൊക്കെ ഞാൻ രാവിലെയാണ് തേക്കുന്നത്. കാരണം ഇപ്പം ടിനോപ്പന് പോകണ്ടാത്തതുകൊണ്ട് അത്രയും തിരക്കില്ല. ഒരു അവർക്ക് രണ്ടുപേർക്കും പോയാൽ മതിയല്ലോ. അപ്പം രാവിലെ വേണ്ട ഞാൻ ദോശ, ചമ്മന്തി, പിന്നെ തേണ്ട നമ്മുടെ ചൂടയില്ലേ അത് രാത്രി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. അതിനകത്തേക്കൊരു മുട്ട പൊട്ടിച്ചതോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അന്നേരം രാവിലെ അവർക്ക് കൊടുത്തു വിടാനുള്ള സംഭവങ്ങളൊക്കെ തേണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുട്ടയും പൊരിച്ചിട്ടുണ്ട്. അന്നേരം ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് തിളപ്പിച്ചൂറ്റി.
പിന്നെ അവരെല്ലാവരും പോയി കേട്ടോ. അവർ പോയി കഴിഞ്ഞ് ടിനോപ്പനുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കാപ്പിയൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു കേട്ടോ. അന്നേരമാണ് നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വരുന്നത്. അന്നേരം ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ വള്ളക്കാരൻ ചേട്ടനെ. എന്തിനാന്ന് ചോദിച്ചാൽ എൻ്റെ ചൂല് അങ്ങ് പോയിട്ടുണ്ട്. നമ്മൾ നിന്നോണ്ട് തൂക്കുന്ന ചൂലാണ് ഇപ്പോൾ എനിക്കുള്ളത്. മറ്റേ ആ ചൂലില്ലേ, അത് പോയി കേട്ടോ. അന്നേരം ഞാൻ ഒരു ചൂല് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ചൂല് വേണേലോ പാത്രം വേണേലോ എന്ത് സംഭവം വേണേലും ഇതേലുണ്ട്. അതുകൊണ്ട് ഇന്ന ദിവസം വരും എന്നുള്ളത് കൊണ്ട് ഞാൻ വെളിയിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. കാരണം കടകളിൽ നിന്ന് എടുത്തോണ്ടാണല്ലോ ഈ ചേട്ടൻ വരുന്നത്. നമ്മുടെ വീട്ടുവാതിൽക്കൽ കൊണ്ട് തരുമ്പം നമ്മളതല്ലേ വാങ്ങേണ്ടത്. അങ്ങനെ ഞാൻ തേണ്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അന്നേരം നിങ്ങളിത് കണ്ടോ, കടവിൽ വെള്ളം പൊങ്ങി കിടക്കുന്ന കണ്ടോ? ഇത്രയും വെള്ളമുണ്ട് ഇപ്പം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് കിളന്നായോണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് റോഡിലോട്ടൊക്കെ വെള്ളം കയറുമായിരുന്നു. നേരെ ഇന്ന് രണ്ട് ദിവസമായിട്ട് വെയിലൊക്കെയാണ്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുവാണ്. അന്നേരം ചൂല് അപ്പുറത്ത് മൂടി വെച്ചിട്ട് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. പടുതായിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നുണ്ടോ അവിടെ ചൂല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ കടവിലോട്ട് ഇറങ്ങിയിട്ട് വേണം ചൂലൊക്കെ എടുത്തു തരാൻ വേണ്ടി. അന്നേരം ഞാൻ ഓരോ സാധനങ്ങളും ഇങ്ങനെ വാങ്ങി വാങ്ങി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ വന്ന നാൾ മുതലേ ചൂലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ വള്ളത്തിൽ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങാറില്ല. നമ്മൾ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് തരും. അല്ലെങ്കിൽ ഇതിനകത്ത് കാണും കേട്ടോ, ഇതിലില്ലാത്തത്. അന്നേരം ആ ചേട്ടൻ ഇറങ്ങിയതാണ് ചൂലെടുക്കാൻ വേണ്ടി. നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി അകത്ത് കൊണ്ടുവന്നു. അന്നേരം നമ്മുടെ ചൂല് അതാണ് കേട്ടോ. അന്നേരം ഇന്നെനിക്ക് ശരിക്കും ഒന്ന് പെരയ്ക്കകമെല്ലാം ഒന്ന് തൂക്കണമെന്ന് വിചാരിച്ച്, കാരണം നമ്മുടെ നിന്നുകൊണ്ട് തൂക്കുന്ന ചൂല് നമ്മുടെ ബെഡിനടിയിലോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പാടാണ് തൂക്കാൻ. പിന്നെ എനിക്ക് മറ്റേ ചൂലെൻ്റെ നനഞ്ഞു പോയി കേട്ടോ. അന്നേരം അങ്ങനെ പോയോണ്ടാണ് ഞാനിപ്പം വാങ്ങിയത്. അന്നേരം രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ചോറൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാണ് നമ്മൾ വേറെ ചോറ് വെക്കുന്നത്. അന്നേരം ഞാൻ തീയൊക്കെ ഒന്ന് നല്ലതായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് ഇന്ന് കേട്ടോ. നല്ലതായിട്ട് കത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചോറിനുള്ള വെള്ളമൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം രാവിലെ നമുക്ക് കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചക്കക്കുരു ഞാൻ പറഞ്ഞില്ലേ രാത്രി തന്നെ ഞാൻ ചിരണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ച് ചക്കക്കുരു മുട്ടയിട്ട് തോരൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മുട്ടത്തോരൻ ചക്കക്കുരു ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ചക്കക്കുരു വെന്ത് കഴിഞ്ഞ് ലാസ്റ്റിൽ ഈ മുട്ട ചിക്കിയിടാവും കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസത്തെ എൻ്റെ കിഴങ്ങ് കറിക്കകത്ത് മുട്ട പൊട്ടിച്ചിടുന്ന കണ്ട് ഒത്തിരി പേര് കമൻ്റ് ഇട്ട് കേട്ടോ, ഇങ്ങനെ ഉള്ളൊരു കറി അറിയത്തില്ലായിരുന്നു ബീനാന്നും പറഞ്ഞ്. അന്നേരം അങ്ങനെയൊക്കെ നമുക്ക് ട്രിക്കുകളുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഈ രാവിലെ ധൃതി വെച്ച് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ മുട്ടയൊക്കെ കഴിക്കാത്ത പിള്ളേരെ ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റിച്ച് കൊടുക്കാം. അന്നേരം അപ്പൂസിന് മുട്ട ഇഷ്ടമല്ല കേട്ടോ, തോരൻ വെക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഞാൻ അന്നേരം ഇതിനകത്തൊക്കെ ഇട്ടിങ്ങനെ കൊടുത്തു വിടും, അറിയത്തില്ലല്ലോ. അങ്ങനെ വേണ്ട നമ്മുടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ചോറിന് വേണ്ടി. ഇനിയിപ്പം അരിയൊക്കെ അങ്ങോട്ട് കഴുകിയിടുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് വേണം നമുക്ക് മീനൊന്നും ഇന്ന് വന്നിട്ടില്ല. ഇന്നലത്തെ ചൂടയൊക്കെ ഞാൻ വറുത്ത് അവർക്ക് കൊടുത്തു വിട്ടു, കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഇനിയിപ്പം മീൻകാർ വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് മീൻ മേടിച്ച് ചാറ് വെക്കണം. അന്നേരം വേണ്ടേ നമ്മുടെ ചോറൊക്കെ വെക്കാനായിട്ട് തീയൊക്കെ കത്തി ചൂടായി വന്ന സമയത്ത് ഞാൻ അരി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അന്നേരം തീ കത്തിച്ചിട്ട് ഞാൻ പോയി വെളിയിൽ പോയി വേറെ കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തിട്ട് വന്നതാണ്. ഞാൻ അപ്പൂസിന് മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അന്നേരം ഞാൻ ആ മുട്ട പൊരിച്ച് കൊടുത്തു വിടുമ്പം തിരിച്ച് അതുപോലെ ഇങ്ങ് കൊണ്ടുവരും കേട്ടോ. നമുക്കിവിടെ രണ്ട് കോഴിയുണ്ടല്ലോ, ആ കോഴി ഇടുന്ന മുട്ടയാണ്. അന്നേരം ഞാൻ പറയും ഓർക്കും സ്കൂളിൽ ചെന്ന് പിള്ളേരൊക്കെ കൂടിയിരുന്ന് കഴിക്കുമ്പോഴത്തേന് കഴിക്കുമെന്നും പറഞ്ഞാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. പക്ഷെ അത് തിരിച്ചിങ്ങ് കൊണ്ടുവരും. എന്നാലും ഞാൻ മിക്കവാറും അങ്ങനെ കൊടുത്തു വിട്ട് നോക്കും. എപ്പോഴേലും ഒക്കെ കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ചൂല് ഒക്കെ ഉദ്ഘാടനം ചെയ്തു. നല്ലതായിട്ട് ഞാൻ ബെഡിനടിയൊക്കെ തൂത്തുവാരി എല്ലാം ചെയ്തിട്ട് പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരുവാണ് കേട്ടോ. ശരിക്കും എൻ്റെ ചൂല് കഴിഞ്ഞ ദിവസം ഞാൻ വെളിയിൽ കൊണ്ടിട്ട് അറിഞ്ഞില്ലായിരുന്നു. മഴ പെയ്ത് നനഞ്ഞു പോയ പിന്നെ ഈ പുൽച്ചൂലല്ലേ പെട്ടെന്നങ്ങ് പോവല്ലോ. അന്നേരം പിന്നെ കുറച്ച് നാളായ ചൂലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പുതിയത് വാങ്ങിയത്. അങ്ങനെ ഞാൻ തേണ്ട മുറികളും ഹാളും അടുക്കള എല്ലാം നല്ലവണ്ണം തൂത്തുവാരി. എനിക്ക് പക്ഷേ നിന്നുകൊണ്ട് തൂക്കുന്ന ചൂലാണ് കൂടുതലിഷ്ടം. കാരണം നല്ലവണ്ണം മണ്ണ് പോകാനൊക്കെ അതാണ് നല്ലത് കേട്ടോ. ഇതിനെക്കാട്ടി എനിക്കിഷ്ടം അതാണ്. പക്ഷെ നമുക്ക് ഈ ബെഡിനടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ വലിച്ചൊക്കെ തൂക്കണമെങ്കിൽ ഈ ചൂല് തന്നെയാണ് നല്ലത്. അങ്ങനെ വേണ്ട നമ്മുടെ തൂത്തുവാരൊക്കെ കഴിഞ്ഞു. നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അന്നേരം കുറേ സമയമെടുക്കും വേകാൻ വേണ്ടി. അന്നേരം അത് അവിടെ കിടന്ന് വെന്തോളും. അന്നേരം നമ്മുടെ ചെത്തിപ്പൂ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് ഇടയ്ക്ക് ഞാനൊന്ന് കാണിച്ചത്. അന്നേരം നമ്മുടെ ജോമ ചേച്ചി ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബീന ഒരു ചെത്തിയുടെ കമ്പ് തരണമെന്ന്. തീർച്ചയായിട്ടും തരാം കേട്ടോ ചേച്ചി, ഇഷ്ടം പോലെ കമ്പ് തരാം. പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ ഇന്ദിര ചേച്ചിയും പിന്നെ മുംബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീനയുടെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്. അന്നേരം നമ്മുടെ ജീ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാര്യങ്ങളാണ്, നമ്മുടെ ഡെയ്മ ലൈഫാണ് ഇടുന്നത് അല്ലേ. അന്നേരം നമ്മുടെ പച്ചയായ ജീവിതമാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. അല്ലാതെ ഇതിനകത്ത് ഒരു വെച്ചുകെട്ടുമില്ല. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ വെക്കുന്ന ഫുഡൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഇപ്പം സ്പെഷ്യലായിട്ടൊന്നും ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഉണ്ടാക്കുന്നില്ല. അന്നേരം ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എന്നും ഞാനത് തന്നെ പറയും, കാരണം അതുപോലെ സന്തോഷമാണ് കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ കിട്ടുന്നത്. അന്നേരം തേണ്ട നമുക്ക് ഉച്ച കഴിഞ്ഞാണ് മീൻ കിട്ടിയിരിക്കുന്നത്. വിളമീൻ്റെ ചെറുതാണ് കേട്ടോ. അതൊക്കെ ഞാൻ വെട്ടിയെടുത്തുകൊണ്ട് വന്ന് നമ്മളെ സാധാരണ മീൻകറിയില്ലേ അതുപോലുള്ള കറി വെച്ച് അന്നേരം നല്ലൊരു മൂടാപ്പൊക്കെ ആയി കേട്ടോ. വൈകുന്നേരമായി, അപ്പൂസൊക്കെ വന്നിട്ടില്ല കേട്ടോ. അതിന് മുന്നേ നല്ലൊരു ഇരുട്ടൊക്കെ പോലായി. മഴ പെയ്യാൻ വേണ്ടി തുടങ്ങുവാന്ന് തോന്നുന്നു കേട്ടോ. നല്ല വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം കുറേ ജോലികളൊക്കെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വെട്ടം വരുമ്പോഴത്തേനും ഓടി നടന്ന് വീട്ടമ്മമാരെല്ലാ ജോലിയും പുറത്തേ ഒതുക്കും. അങ്ങനെ ഞാനും രണ്ട് ദിവസമായിട്ട് നല്ല വെയിലൊക്കെ കണ്ടപ്പം ഒത്തിരി തുണികളൊക്കെ ഉണ്ടായിരുന്നു ഉണക്കാൻ വേണ്ടി, അതൊക്കെ ഉണക്കി വെച്ച് കേട്ടോ. അങ്ങനെ നമ്മുടെ മീനിൻ്റെ ഗ്രേവി ഒക്കെ തന്നെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തന്നെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അപ്പൂസിന് അവധിയാണ് കേട്ടോ. അന്നേരം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് അവനിരുന്ന് കളിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് കേട്ടോ മൊബൈലിൽ. അതൊക്കെ ഇതിനകത്ത് കേൾക്കാൻ പറ്റുന്നുണ്ട്. അന്നേരം നമ്മൾ വോയിസ് കൊടുക്കുന്ന പിന്നാണല്ലോ, വീഡിയോ എടുക്കുമ്പോഴല്ല. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇന്നലത്തെ വീഡിയോ ആണിത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മീനായിരുന്നു ഈ വിളമീൻ്റെ ചെറുത് കേട്ടോ. ഇപ്പം മീനിനൊക്കെ നല്ല വിലയാണല്ലോ. നമുക്ക് കൂടുതലും ഇവിടെ ചൂടയായിരുന്നു കിട്ടുന്നത്. അതുകൊണ്ട് ഈ മീൻ വന്നപ്പം പെട്ടെന്ന് വാങ്ങി കറിയൊക്കെ വെച്ച് കേട്ടോ. അങ്ങനെ നമുക്ക് വൈകിട്ടത്തേക്കുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഏത്തയ്ക്ക ഇരിപ്പുണ്ട്. അപ്പൂസ് വരുമ്പോഴത്തേക്ക് ഒന്ന് പുഴുങ്ങി വെക്കണം. പിന്നെ കട്ടൻ കാപ്പിയോട് അനത്തണം കേട്ടോ. അന്നേരം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇതൊക്കെയായിരുന്നു. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മുടെ കട്ടൻ കാപ്പിയും ഏത്തയ്ക്ക പുഴുങ്ങിയതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.